ഗായ്സ്, ഈ ഒരു വീഡിയോ നോക്കിയേ, ഈ ഒരു ഒറ്റ ക്ലീനർ വെച്ചിട്ട് ഇത്രയും അഴുക്ക് പിടിച്ചൊരു ബാത്റൂം ഇത്ര അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയത്. ഇതൊക്കെ ശരിക്കും നടക്കൂ?
സംഭവങ്ങളല്ലേ, നമുക്ക് ചെയ്ത് നോക്കാം.
ഗായ്സ്, അപ്പൊ നമ്മൾ വാങ്ങി ആ ഒരു മാജിക് ക്ലീനർ.
ഗായ്സ്, അപ്പൊ ഇതാണ് ഐറ്റം. മുകളിലതാ സ്പ്രേ ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ടെസ്റ്റ് അടിച്ചേക്കാം.
ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ബാത്റൂമിന്റെ അവസ്ഥ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ട്. എത്ര ഉരച്ചാലും പോവാത്ത മഞ്ഞക്കറകളുണ്ട്. അപ്പൊ കുറച്ചധികം ദിവസമായിട്ട് നമ്മൾ ബാത്റൂമൊക്കെ ഒന്ന് കഴുകിയിട്ട് അപ്പൊ ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് ഇതാ ഈ കറകളൊക്കെ പോവുമെന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ കൃത്യമായിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്പ്രേ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സെറ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഉരച്ച് കഴിഞ്ഞാൽ എല്ലാ കറകളും പോകുന്നതാണ് ഇവർ പറഞ്ഞത്. കറകളൊന്നും പോകുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എത്ര ഉരച്ചിട്ടും പോവാത്ത ആ കറ നോക്കിയേ, ജസ്റ്റ് അടിച്ച് കുറച്ചു നേരം കഴിഞ്ഞ് ഉരച്ചപ്പോൾ ആ ഓറഞ്ച് കളർ പോയി കിട്ടി. അതാ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ ഒരു കറ അടിച്ചതിന്റെ പിന്നാലെ തന്നെ ഞാൻ ഉരച്ചു നോക്കി, സാധനം പോയിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്നിട്ട് നമ്മുടെ ബാത്റൂമിന്റെ അവസ്ഥ ഇതേപോലെ ആയിട്ടുണ്ട്. ഇത്രയും നാൾ ഉരച്ചിട്ട് പോവാത്തൊരു കറയാണ് നോക്കിയാൽ ഈ ഒരു സാധനം വെച്ചിട്ട് സിമ്പിൾ ആയിട്ട് തന്നെ പോയത്. ഇത്രയ്ക്ക് അഴുക്കുണ്ടായിരുന്ന നമ്മുടെ ബാത്റൂം നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മീഷോയിലൊക്കെ കിട്ടും. പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്തേക്കാം.
ഗായ്സ്, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആ മഞ്ഞക്കറ പോകുന്നു. കാരണം കുറെ കാലമായിട്ട് ഞാൻ ഉരച്ചിട്ട് തേച്ചിട്ട് ഒന്നും പോകാത്തൊരു സാധനമാണ്. ഈ ഒരു സാധനം വെച്ചിട്ട് വർക്ക് ആയിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ റിയലാ.